Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വളരെ എളുപ്പത്തിലും ടേസ്റ്റ് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആണ്. ഇത് വളരെ എളുപ്പമാണ്. നമുക്ക് ഓവനോ ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കേക്കാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പശുവും പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ മധുരത്തിന് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനൊരു അരയാണ് എടുത്തിരിക്കുന്നത്. അര എടുത്താൽ മതി കേട്ടോ. മധുരം എത്രത്തോളം മധുരം ഉണ്ടെന്ന് അതനുസരിച്ചിട്ട്, കുട്ടികൾക്ക് മധുരമാണല്ലോ കൂടുതൽ ഇഷ്ടം. നല്ലതുപോലെ ഇളക്കി ഇളക്കി അതിലേക്ക് നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാം. മാവ് ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് മൈദാമാവ് മതിയെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഞാൻ ആദ്യമേ ഒരു അര കപ്പ് ഗോതമ്പ് ഈ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു കാല, അതായത് ഒരു നുള്ളളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമുക്കിതൊന്ന് അരിച്ചെടുത്ത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് വല്ല കട്ടയൊക്കെ ഉണ്ടെങ്കിലൊന്ന് മാറാനും പൊടിയൊക്കെ ഇപ്പോൾ ഈ അരിപ്പിൽ അരിക്കുമ്പോൾ നമുക്കതിനകത്ത് വല്ല കട്ടയോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറി കിട്ടും. അപ്പം നല്ലതുപോലെ ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട് ഞാനത്. ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് ചേർത്താൽ മതി, അധികമായ കയ്പായിരിക്കും. നമുക്ക് ആവശ്യത്തിന് ഒരു അര, ഇത് ചെറിയൊരു അരയാണ് ഞാൻ ചേർക്കുന്നത്. അതുകൂടെ നല്ലതൊന്ന് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു തരിയുണ്ട്, ഇത് നമുക്ക് ചേർക്കേണ്ടത് മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തപ്പോൾ ഞാൻ ഈ ഒരു സ്പൂൺ 2.5 സ്പൂണാണ് എടുത്തേക്കുന്നത് കൊക്കോ പൗഡർ. അതനുസരിച്ച് വേണം എടുക്കാൻ. നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
കട്ട ഒന്നുമില്ലാതെ വേണം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. ഞാൻ ഇത് ഉപയോഗിക്കും, മിക്സ് ഉപയോഗിച്ചിട്ട് വിസ്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിലോ ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അത് അപ്പോൾ തന്നെ നമുക്കത് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു പഴയ പാൻ വെച്ചിട്ടുണ്ട്. ദോശ താവ വെച്ചിട്ട് അതിന്റെ മേളിൽ രണ്ട് ഉണ്ണിയപ്പക്കാരാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു ലേശം ബട്ടർ തടവി കൊടുക്കും. ചുമ്മാ ഒന്ന് ഞാനൊന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് കോരി ഒഴിക്കാം. കുറച്ച് കോരി ഒഴിച്ചാൽ മതി, ഒരുപാട് കോരി ഒഴിക്കണ്ട. ഇതിലേക്ക് ഞാൻ ഡാർക്ക് ചോക്ലേറ്റും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ഞാൻ ഡാർക്ക് ചോക്ലേറ്റാണിത്. ഇതില്ലാന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. എന്റെ കയ്യിലിരിപ്പുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിന്റെ നടുക്കോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വേണം വെച്ച് കൊടുക്കാൻ. നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം. നമ്മുടെ കേക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമുക്കിത് വേണ്ട ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയിരിക്കുന്ന മാവും കൂടെ നമുക്ക് ഉണ്ണിയപ്പക്കാരയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് തയ്യാറായി കഴിഞ്ഞു. നല്ല സോഫ്റ്റുമാണ്, സ്പോഞ്ചിയാണ്, കണ്ട നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട, നമുക്ക് തയ്യാറാക്കാം. ഈ കേക്ക് കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ തയ്യാറാക്കി കൊടുക്കാം. നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.